ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അഗ്നിക്കാവടിക്ക് വേണ്ടി വേലൊക്കെ കുത്തി പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ആൾക്കാർ വെള്ളവും അതായത് മഞ്ഞളൊക്കെ കലക്കി കാലിലൊക്കെ ഒഴിച്ചു കൊടുക്കും, പിന്നെ പനിനീര് ഒഴിച്ചു കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു 175 76 എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങളാദ്യം പാച്ചല്ലൂർ മുടിപ്പുരയിൽ പോയിട്ട് അവിടെ നിന്ന് കണ്ടിട്ട് വേല് കുത്തുന്ന കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞാണ് പോയത് കേട്ടോ. പിന്നെ ഞങ്ങൾ നൈസായിട്ട് അവരെ കൂട്ടത്തിൽ ഇങ്ങനെ വീഡിയോ എടുത്തെടുത്തങ്ങ് മുരുകൻ ക്ഷേത്രത്തിൽ വരെ പോയി. അപ്പോൾ ഇത് പാച്ചല്ലൂർ മുടിപ്പുര ക്ഷേത്രത്തിലാണ് വേല് കുത്തുന്നത്. ഇനി നമുക്ക് നേരെ അങ്ങ് പോവാം ഗൈസ്. അപ്പോൾ ഞാനും നീനുവും കൂടെ ആയിട്ടാണ് ഞങ്ങൾ ക്ഷേത്രത്തിൽ, അത് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയത് കേട്ടോ. അവിടെ നിന്ന് നേരെ ഞങ്ങൾ മുരുകൻ ക്ഷേത്രത്തിലോട്ട് പോവുകയാണ് കേട്ടോ. ഇവരെ കൂട്ടത്തിൽ അങ്ങ് പോവുകയാണ്. കോപ്പിറൈറ്റിന് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലാത്ത കേട്ടോ. ദാസപ്പോ നമുക്ക് നേരെ അങ്ങ് മുരുകൻ ക്ഷേത്രത്തിൽ വിട്ടാലോ? ആ, അപ്പോൾ വണ്ടി കേട്ടോ, നമുക്ക് നേരെ മുരുകൻ ക്ഷേത്രത്തിലോട്ട് പോവാം. എന്നിട്ട് അവിടെ പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഞങ്ങൾ പനത്തുറ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് കേട്ടോ വന്നത്. അപ്പോൾ കാവടിയുടെ കൂട്ടത്തിൽ ഞങ്ങളും വന്നായിരുന്നു. അപ്പോൾ ഒരു 4-5 കാവടി കണ്ടിട്ടാണ് ഇനി പോവാൻ. ഗൈസ്, ഈ കാണുന്നത് വലിയൊരു സ്ക്രീനിൽ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈവായിട്ട് സ്ക്രീനിലൂടെ തന്നെ നമുക്ക് കാവടി കാണാൻ പറ്റും. അപ്പോൾ ഈ കാവടി അഗ്നിക്കാവടി നടക്കുന്ന സൈഡിലായിട്ട് നല്ല രീതിയിൽ ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തിരക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പാറകളാണ് കേട്ടോ. ചുറ്റും പാറയൊക്കെയാണ്. പാറയുടെ സൈഡിലായിട്ടൊരു കടലൊക്കെയുണ്ട്, വലിയൊരു കടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഡേഞ്ചർ ആയിട്ടുള്ളതുകൊണ്ട് വലിയ സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് ആൾക്കാർക്ക് തിരക്കില്ലാതെ നിന്ന് കാണാൻ വേണ്ടി നല്ല സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങളും കണ്ടത് കേട്ടോ. ഏകദേശം ഒരു 4-5 കാവടിയെ ഞങ്ങൾ കാണാൻ നിന്നുള്ളൂ, പിന്നെ നിന്നില്ല കേട്ടോ. എങ്കിൽ ലേറ്റാവും, ഒരു 12:30 1 മണി 2 മണിയൊക്കെ അടുപ്പിച്ചാവും കാവടി തീരുമ്പോൾ. അപ്പം ഞങ്ങളൊരു 4-5 കാവടി കണ്ടിട്ട് തിരിച്ച് വരാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ പോയത്. സത്യം പറഞ്ഞാൽ പാച്ചല്ലൂർ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് പോയതാണ്. പിന്നെ കാവടിയുടെ കൂട്ടത്തങ്ങ് വീഡിയോ എടുത്തങ്ങ് പോയി. അങ്ങനെ ക്ഷേത്രത്തിലെത്തി ഒരു 4-5 കാവടി കണ്ടു. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം ഗൈസ്. അപ്പോൾ നല്ല രീതിയിലുള്ള ക്രൗഡും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ 176 കാവടി എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതിലൊരു 5 കണ്ടിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം ഞങ്ങളൊരു ഫ്രണ്ടിനെ അന്വേഷിച്ച് ഞങ്ങളിങ്ങനെ നടക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലിടാൻ വീഡിയോസ് എടുക്കണമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബ് ഷോർട്സിലിടാനും വീഡിയോസൊക്കെ എടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ കുറച്ചൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ക്രൗഡും കാര്യങ്ങളുമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ പക്ഷേ ഞങ്ങളുടെ കൂട്ടുകാരനെ മാത്രം കണ്ടെത്താൻ പറ്റിയില്ല. പക്ഷേ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും യൂട്യൂബ് ഷോർട്സിലും ഇടാണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ 2-3 കാവടിക്കാർ ഡാൻസൊക്കെ കളിക്കണ കണ്ടപ്പോൾ പിന്നെ ഞാൻ അവിടെ തന്നെ അങ്ങ് സ്റ്റേ ചെയ്ത് നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ബാക്കിയുള്ളവർക്കൊക്കെ കുറച്ച് അനക്കങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഇതുപോലെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ഷോർട്സിലൊക്കെ എടുത്തിട്ടുണ്ട്. വേലൊക്കെ കണ്ടോ, വേല്, മൈപ്പീലി എല്ലാം ഒരു കളർഫുൾ ആയിട്ടുള്ളൊരിതായിരുന്നു കേട്ടോ. ഒരു നല്ലൊരു വൈബാണ്, അമ്പലത്തിലൊരു പ്രത്യേക വൈബാണല്ലോ ഗൈസ്. അപ്പോൾ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് വരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ 4-5 കവടിയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളിങ്ങനെ തിരിച്ച് വരുമ്പോൾ ഒരുപാട് വഴിയോര കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന ചെരുപ്പ് ഏതെടുത്താലും 100 രൂപയാണ് കേട്ടോ, കുട്ടികൾക്കുള്ളതാണ്. പിന്നെ ഇതാ ഇവിടെ കണ്ണാടി ചീപ്പ്, പിന്നെ അങ്ങനത്തെ ഐറ്റംസ് ഗൈസ്. അപ്പോൾ ഈ കാണുന്നത് പെർഫ്യൂമാണ് കേട്ടോ. ഇതിൻ്റെ മോഡൽ കണ്ട് ഞാൻ എടുത്തതാണ്, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വലിയ വീഡിയോ ഒന്നും അല്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ കാവടിയൊക്കെ കാണാൻ പോയൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.